ഹായ്, ഷിനുവാണ്. നിങ്ങളിത് കണ്ടോ? ഇത് പോറത്തം ബ്ലോക്കിന്റെ ഒരു മിനിയേച്ചറാണ്. ഇത്തരത്തിലുള്ള ഒരു മഡ് ബ്ലോക്ക് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും, അതിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് എത്രത്തോളമായിരിക്കും? നമ്മുടെ നാട്ടിലെ കട്ടക്കളങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഹുരുഡീസ് ഒക്കെ പോലത്തെ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത് വളരെ മിനിമം ആയിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് ഇതിന്റെ മാനുഫാക്ചറിങ് ഒക്കെ നടക്കുന്നത്. 200 വർഷം മുമ്പേ വിയന്നയിൽ സ്റ്റാർട്ട് ചെയ്തൊരു ബ്രാൻഡ് നമ്മുടെ ഇന്ത്യയിൽ 2009 വന്ന് ഏകദേശം 100-400 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു മഡ് ബ്ലോക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടിയൊക്കെ ഉണ്ടാവുമോ ഈ ഒരു മഡ് ബ്ലോക്കിന്റെ മാനുഫാക്ചറിംഗ് എന്ന് പറയുന്നത്? നമുക്ക് നോക്കിയാലോ. ഇതാണ് വീനർബർഗറിന്റെ ബാംഗ്ലൂർ കുനിഗലിലുള്ള പോറോത്തം മാനുഫാക്ചറിങ് ഫാക്ടറി. ഈ വീനർബർഗറിന്റെ നമ്മൾ ഇത്തരത്തിലുള്ള പോറോത്തം ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സോഴ്സിങ് പോലും വളരെ നാച്ചുറൽ ആൻഡ് സസ്റ്റൈനബിൾ ആയിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പോറോത്തം ബ്ലോക്കിന്റെ sourcing, engineering, R&D, production, delivery and safety precautions ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്തുകൊണ്ടാണ് വീനർബർഗർ നമ്മുടെ ഇന്ത്യയിലും ഈ ഫാക്ടറി റൺ ചെയ്യണം. എന്നെ ഞെട്ടിച്ച അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് 95% ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ട് യാതൊരു തരത്തിലുള്ള ഹ്യൂമൻ ഇന്റർവെൻഷനും ഇല്ലാതെയാണ് ഇവിടുത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് പ്രോസസ്സ് നടക്കുന്നത്. ഈ എല്ലാ റോ മെറ്റീരിയൽസും വീനർബർഗറിന്റെ ഒരു സീക്രട്ട് പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്താണ് ഫാക്ടറിയിലേക്ക് എത്തിക്കുന്നത്. ഫാക്ടറിയിലെത്തിയ റോ മെറ്റീരിയൽ ഒരു കൺവെയർ ബെൽറ്റിലൂടെ മിക്സിങ്ങിന് വേണ്ടി ഒരു ചേംബറിലേക്ക് എത്തിക്കുന്നതാണ് ആദ്യത്തെ സ്റ്റേജ്. കൃത്യമായ മോയ്സ്ചർ കണ്ടന്റ് റോ മെറ്റീരിയൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഈ റോ മെറ്റീരിയൽ കൺവെയർ ബെൽറ്റിലൂടെ സ്ക്രീൻ ഫീഡർ എന്ന് പറഞ്ഞ മറ്റൊരു മെഷീനിലേക്ക് എത്തുന്നതാണ് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. ഇവിടെ വെച്ചാണ് റോ മെറ്റീരിയലിലേക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. സ്ക്രീൻ ഫീഡറിന് പുറത്ത് വരുന്ന മിക്സ്ചർ മറ്റൊരു കൺവെയർ ബെൽറ്റ് വഴി നമ്മൾ ഈ കാണുന്ന മോൾഡിലേക്ക് എത്തും. ഈ മോൾഡിനകത്ത് എക്സ്ട്രൂഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വഴി നമ്മൾ കാണുന്ന പോറോത്തം ബ്ലോക്കിന്റെ ഷേപ്പിലേക്ക് ഈ ഒരു മിക്സ്ചർ എത്തും. അടുത്തതായി കൃത്യമായിട്ടുള്ള നീളത്തിൽ ഇതിനെ കട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. തീർത്തും ഓട്ടോമേറ്റഡ് ആയിട്ടാണ് ഈ ഒരു പ്രോസസ്സും നടക്കുന്നത്. ഈ ഓരോ പ്രോസസ്സും വളരെ പ്രിസിഷനോട് കൂടിയാണ് നടക്കുന്നത്. മോൾഡിൽ നിന്നും കട്ടിംഗ് ലൈനിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ലേബലിംഗ് നടക്കുന്നതായിട്ടും നമുക്ക് കാണാം. ഈ ഒരു പ്രോസസ്സിൽ എവിടെയെങ്കിലും ഒരു എറർ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി എൻറ്റയർ ബാച്ച് ഷട്ട് ഡൗൺ ആയി റീസൈക്ലിങ്ങിലേക്ക് പോകുന്നത് കാണുമ്പോഴാണ് നമുക്ക് ഇത് എത്രത്തോളം ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സിലൂടെയാണ് ഈ ഒരു മാനുഫാക്ചറിങ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. കട്ടിങ് കഴിഞ്ഞ ഓരോ ബ്ലോക്കുകളും ഗുണനിലവാരം ഉറപ്പുവരുത്തി റോബോട്ടിക് ഹാൻഡ്സ് ആണ് ഈ ഓരോ ബ്ലോക്കുകളെയും അടുത്ത സ്റ്റേജിലേക്ക് എത്തിക്കുന്നത്. പോറോത്തം ബ്ലോക്ക് മാനുഫാക്ചറിങ്ങിലെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള പ്രോസസ്സാണ് കിലൻ ബേണിംഗ് എന്ന് പറയുന്നത്. ഈ കിലൻ ബേണിങ്ങിന് മുമ്പായിട്ട് ഓരോ ബ്ലോക്കിലും മോയ്സ്ചർ കണ്ടന്റ് പൂർണ്ണമായി ഒഴിവാക്കി ഡ്രൈ ആക്കുക എന്നുള്ളതാണ് അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഗുണനിലവാരം ഉറപ്പാക്കിയ ഓരോ ബ്ലോക്കുകളും റോബോട്ടിക് ഹാൻഡ്സിന്റെ സഹായത്തോടു കൂടെ ഒരു ട്രേയിൽ അറേഞ്ച് ചെയ്ത് ഒരു ചേംബറിനകത്ത് വെച്ചാണ് ഡ്രൈയിങ് പ്രോസസ്സ് നടക്കുന്നത്. ഡ്രൈയിങ് പ്രോസസ്സിന് ശേഷം ഓരോ ബ്ലോക്കുകളും മോയ്സ്ചർ കണ്ടന്റ് ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയാണ് റോബോട്ടിക് ഹാൻഡ്സ് ഓരോ ബ്ലോക്കുകളെയും അടുത്ത പ്രോസസ്സിലേക്ക് എത്തിക്കുന്നത്. ഈ യൂണിറ്റിലേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി മെഷീനറീസ് വളരെ പ്രിസൈസ്ഡ് ആയിട്ട് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. അടുത്തൊരു പ്രോസസ്സാണ് പോറോത്തം ബ്ലോക്ക് മാനുഫാക്ചറിങ്ങിലെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. കിലൻ ബേണിംഗ് എന്നാണ് ഈ പ്രോസസ്സിനെ പറയുക. നമ്മൾ ചുട്ടെടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. കിലൻ ചേമ്പറിനകത്ത് 1000 ഡിഗ്രി സെൽഷ്യസിലാണ് ഓരോ ബ്ലോക്കുകളും ചുട്ടെടുക്കുന്നത്.
ഈ ക്രൂഷ്യലായിട്ടുള്ള പ്രോസസ്സിലൂടെയാണ് പോറോത്തം ബ്ലോക്കിന് ആവശ്യമായ എല്ലാ പ്രോപ്പർട്ടീസും കിട്ടുന്നത്. ഓരോ പോറോത്തം ബ്ലോക്കിനെയും കൺസ്ട്രക്ഷൻ ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് മെറ്റീരിയലാക്കി മാറ്റുന്നത് അതിൻ്റെ compressive strength, thermal insulation, sound insulation, water absorption ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികളാണ്. ഈ ഓരോ പ്രോപ്പർട്ടിയും പോറോത്തം ബ്ലോക്കിന് ലഭിക്കുന്നത് ക്രൂഷ്യലായിട്ടുള്ള കിലൻ ഫയറിങ്ങിലൂടെയാണ്. പോറോത്തം ബ്ലോക്കിന്റെ എൻറ്റയർ കൺസ്ട്രക്ഷൻ പ്രോസസ്സിൽ ആദ്യമായിട്ട് ഹ്യൂമൻ ഇന്റർവെൻഷൻ വരാൻ പോകുന്നത് അടുത്തൊരു സ്റ്റേജിലാണ്. കിലനിൽ നിന്നും പുറത്തു വരുന്ന ഓരോ പോറോത്തം ബ്ലോക്കുകളും കൂളായതിനു ശേഷം റോബോട്ടിക് ഹാൻഡിന്റെ സഹായത്തോടെ മറ്റൊരു കൺവെയർ ബെൽറ്റിലേക്ക് മാറ്റും. അവിടെ ഒരു ഹ്യൂമൻ സപ്പോർട്ടോടെ ഫിസിക്കലായി മാനുവലായി ഓരോ ബ്ലോക്കിന്റെയും ക്വാളിറ്റി ചെക്ക് ചെയ്താണ് ഇത് ഡെലിവറിയിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ നിന്ന് ഓരോ പോറത്തും ബ്ലോക്കുകളും ബണ്ടിലാക്കി ആ ബണ്ടിലിനെ യാർഡിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ യാർഡിൽ നിന്നാണ് നിങ്ങളുടെ ഓർഡറുകൾ പ്രകാരം ഓരോ പോറത്തും ബ്ലോക്കുകളും നിങ്ങളുടെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എങ്ങനെയാണ് ഈ ഒരു പോറോത്തം ബ്ലോക്കിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്നെ സർപ്രൈസ് ചെയ്തതെന്ന്? ഒരു ദിവസം ഏകദേശം 1 ലക്ഷത്തോളം പോറോത്തം ബ്ലോക്കുകൾ മാനുഫാക്ചർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള വീനർബർഗറിന്റെ ഈ ഒരു ഫാക്ടറിയിൽ ഞങ്ങളുടെ സേഫ്റ്റി കണക്കിലെടുത്ത ഒരു സേഫ്റ്റി ഓഫീസർ മുഴുവൻ സമയവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം 3 മണിക്കൂറോളം നീണ്ടു നിന്ന ഞങ്ങളുടെ ഒരു ഫാക്ടറി വിസിറ്റിന്റെ റിസൾട്ടാണ്. ഇത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ഫാക്ടറി വിസിറ്റ് നമുക്ക് പെർമിറ്റ് ചെയ്തതിന് എൻറ്റയർ വീനർബർഗറിന്റെ ടീമിന് ആറ്റിക് ലാബിന്റെ ഒരു ബിഗ് thanks അറിയിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ആറ്റിക് ലാബിനെ എന്നും പുതിയ കണ്ടന്റുമായി വരാൻ എൻകറേജ് ചെയ്യുന്നത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. See you next video. Signing off.